Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. മുത്തുമണി, സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണാൻ നിൽക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരോ സ്ഥിരമായി കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാതെ നമ്മുടെ സ- നമുക്ക് കിട്ടുന്ന വലിയൊരു സപ്പോർട്ടാട്ടോ. എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്തു തരും, പക്ഷെ അതിലൊന്നും എന്തുണ്ടാവില്ല, ലൈക്ക് ഉണ്ടാവില്ല. ഒരു ലൈക്കിന് വേണ്ടി കഴിയുന്ന കണ്ടില്ല നിങ്ങൾ, എന്നാലെങ്കിലും ഒരു ലൈക്ക് അടിച്ചൂടെ? അപ്പൊ നമുക്ക് തുടങ്ങാം. നമ്മുടെ ചാനൽ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ പറയുകയാണ്, ഫാഷനബിൾ മാക്സി ഡ്രസ്സുകളാണ് നമ്മുടെ ചാനലിൽ അധികം കാണിക്കുന്നത്. മാക്സികളും ഉണ്ട്, മാക്സി ഡ്രസ്സുകളും ഉണ്ട്. വ്യത്യാസം മനസ്സിലാക്കണം കേട്ടോ. മാക്സി ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്നൊക്കെ ഒരു മാക്സി ഡ്രസ്സ് എന്ന് പറഞ്ഞ ഐറ്റംസ് ആണ്. ഇത് നമുക്ക് പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാൻ മുത്തുമണികളെ, അങ്ങനത്തെ അതിനാണ് ഈ ഒരു മാക്സി ഡ്രസ്സ് എന്ന് പറഞ്ഞത്. പക്ഷെ ഈ ഒരു മെത്തേഡിലാണ് അതിന്റെ സ്റ്റിച്ചിങ് ആയതുകൊണ്ട് അതിന്റെ പേര് മാക്സി ഡ്രസ്സ് എന്ന് പറഞ്ഞത്. കുറേ ആളുകൾക്ക് എന്തായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ അതിന്റെ കൂടെ ഈ മാക്സി ഉള്ളത് കൊണ്ടാണ് മാക്സി അല്ലേ, മാക്സിക്ക് ഇത്ര റേറ്റ് ഉണ്ട് ചോദിക്കും. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ കണ്ണിന്റെ മുമ്പിൽ കാണുന്നില്ല, ഇതിന്റെ ചൊറുക്കും ഇതിന്റെ നിപ്പും ഒക്കെ നിങ്ങൾ കാണുന്നില്ല, പിന്നെ എന്തിനാണ് അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്? നിങ്ങൾ ചിന്തിക്കേണ്ട, ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് പോയി എടുക്കുമ്പോൾ ഈ റേറ്റിന് കിട്ടുമോ, അപ്പോൾ ഇവിടെ അഫോർഡബിൾ റേറ്റ് ആണ് എന്നുള്ളതാണ് കേട്ടോ. വാങ്ങിയവരൊക്കെ ഒരു കമന്റ് ഇട്ട് കൊടുക്കുക. എല്ലാ തിങ്കളാഴ്ച ദിവസവും ഈ കമന്റ് ഇട്ടവരിൽ നിന്നും ഒരാൾക്ക് നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഐറ്റം ഫസ്റ്റ് തന്നെ ഇലാസ്റ്റിക് ഗൗൺ ഡ്രസ്സാണ് കേട്ടോ. ഇലാസ്റ്റിക് ഗൗൺ മാക്സി ആണ്. ഓക്കെ, ഈ മാക്സി എന്ന് വരുമ്പോൾ വേഗം അത് അങ്ങോട്ട് ചിന്തിക്കാൻ നിൽക്കേണ്ട. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഫസ്റ്റ് പേയ്മെന്റ് ആണ്. ഫൈവ് ടു സെവൻ ഡേയ്സ് കൊണ്ടേ നമ്മുടെ സാധനങ്ങൾ കയ്യിൽ കിട്ടത്തുള്ളൂ. പിന്നെ പാർസൽ കയ്യിൽ കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ മസ്റ്റ് ആണ്. അത് വലിച്ച് പൊട്ടിക്കുന്ന വീഡിയോ എടുക്കണം. എന്നതിന് ശേഷം മാത്രം അതിൽ വല്ല ഡാമേജ് ഉണ്ടെങ്കിൽ പറയാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ട് അതിൽ വന്നിട്ടില്ല എന്നുള്ള പരാതികളൊക്കെ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓപ്പൺ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഇത്ര മതി, കാരണം നമുക്ക് കുറേ കളക്ഷൻസ് കാണിക്കാനുണ്ട്. പക്ഷെ നിങ്ങളോടാണ് കാര്യങ്ങൾ പറയാതെ നമുക്ക് തുടങ്ങാനും പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഗിവ് അവേ പങ്കെടുക്കുന്നവരുടെ കമന്റ് കണ്ടാൽ വാങ്ങിയിട്ടാണ് കമന്റ് ചെയ്ത് മനസ്സിലാവണം. അവർക്ക് ബൈ കമന്റ് നമ്പർ തരുള്ളൂ. അതല്ല നൈസ്, അടിപൊളി, നന്നായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സാധാരണ എല്ലാവരും ഇടുന്നൊരു കമന്റ് പോലെ തോന്നും, അവർക്ക് നമ്പർ തരില്ല കേട്ടോ. അപ്പൊ ഞാനിപ്പോൾ ഇട്ട് വന്നിരിക്കുന്നത് ഇലാസ്റ്റിക് ഗൗൺ മാക്സി ആണ് കേട്ടോ. എന്താണ് ഇലാസ്റ്റിക് ഗൗൺ മാക്സി? എന്നും വീഡിയോ കാണുന്നവർക്ക് അറിയാം. വേറെ ഒന്ന് പൊട്ടിക്കുമ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇത് പ്രത്യേകം പറയട്ടെ, ഒരുപാട് ക്വാണ്ടിറ്റി നമുക്ക് കിട്ടിയിട്ടില്ല. ഇതിന്റെ മൊഞ്ചോട്ടാ തോന്നി നമ്മളിത് വാങ്ങുമ്പോഴത്തേക്ക് തന്നെ കുറെ ആൾക്കാർ ഇത് എടുത്തു പോയി ഹോൾസെയിൽ ടീം. അതുകൊണ്ട് നമുക്കിത് ഒരുപാട് കളക്ഷൻസ് കിട്ടിയിട്ടില്ല. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്. ചെസ്റ്റ് വിഡ്ത്ത് വരുന്നത് ഡബിൾ എക്സൽ ആറുടെ വീതിയാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇലാസ്റ്റിക് ആണ് ഫ്രണ്ടിൽ കൊടുക്കുന്നത്. ഓക്കെ, അതിനാണ് ഇലാസ്റ്റിക് ഗൗൺ മാക്സി എന്ന് പറഞ്ഞിട്ടോ. പിന്നെ ഇതിന് പിന്നെ ഇതിന് ദാ ഇവിടെ ഒരു പോക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ലൊരു സ്റ്റൈലിഷ് ഡ്രസ്സാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ക്ലോത്ത് റയോൺ ആണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് വാഷിൽ ചിലപ്പോൾ എല്ലാം അല്ല കേട്ടോ. ഇന്നലൊക്കെ ആർക്കോ എനിക്ക് കമന്റ് ഇന്നലെ തന്നിട്ടുണ്ട്, ഞാൻ എന്റെ ആദ്യത്തെ ഒന്നും വാഷ് ചെയ്ത് ചുരുങ്ങിയിട്ടില്ല, ഇത് ചുരുങ്ങും, അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ റയോൺ ആയതുകൊണ്ട് എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ഒരു രണ്ട് ഇഞ്ച് കൂടുതൽ വലിപ്പമുള്ളത് എടുത്തോളി. പിന്നെ അതുമ്മേലെ ഒരു ഇഷ്യൂ വരണ്ടല്ലോ, എടുക്കുമ്പോൾ രണ്ട് ഇഞ്ച് കൂടുതൽ എടുത്തോളി. അഥവാ വാഷ് ചെയ്തിട്ട് ചുരുങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്യാൻ മടക്കി അടക്കി രണ്ട് ഇഞ്ച് ചെയ്താൽ മതിയല്ലോ.
പ്രശ്നത്തിലാവില്ലല്ലോ. പിന്നെ ഇനി ഫിഫ്റ്റി സിക്സ് ലെങ്ത്തിന് ചുരുങ്ങാതെ കിട്ടിയാൽ തന്നെ നിങ്ങൾക്ക് നീളം ഒക്കൂല. പക്ഷെ വീതി ഓക്കെയാണെന്നുള്ളവർക്ക് ഇതിൻ്റെ അടിയിൽ പാൻറ്റും ഷോളൊക്കെ ഇട്ടിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെയും പറ്റും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മേലെ ഒരു കോട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വേറെ മോഡസ്റ്റ് വെയർ ആക്കാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഇതിനെ പറ്റി പറയാനുള്ളൂ. ഫസ്റ്റ് കളർ നല്ലൊരു റാണി പിങ്ക് ആണ് കേട്ടോ. എനിക്ക് കളർ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഫസ്റ്റ് ഇത് അങ്ങോട്ട് എടുത്തിട്ടതാണ്. ഇതിൽ മൂന്ന് കളറും കൂടി ഉണ്ടല്ലേ, മൊത്തം നാല് കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ് കേട്ടോ, അഞ്ഞൂറ്റി അമ്പത് രൂപ. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് അമ്പത് രൂപ കൊറിയർ ചാർജ് ഉണ്ടാവും. ഇത്രയും വിശദീകരിച്ച് എനിക്ക് തോന്നുന്നൊരു മൂന്ന് മിനിറ്റോളം മൂന്നര മിനിറ്റോളം സംസാരിച്ചത് ഈ ഡ്രസ്സിനെ പറ്റിയിട്ടും നിങ്ങളിത് എങ്ങനെ വാങ്ങാന്നുള്ളതിനെ പറ്റിയിട്ടും നിങ്ങൾക്ക് ഇത് എപ്പോഴാണ് കിട്ടുക എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി ഇതേ ചോദ്യങ്ങൾ വാട്സപ്പിൽ വന്ന് ചോദിച്ചാൽ ഞാൻ റിപ്ലൈ തരൂല. ചിലപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് നിങ്ങൾ എന്ത് തെറി വിളിച്ചിട്ടും കാര്യമില്ല, നിങ്ങളെന്താ മുണ്ടൂലെന്ന് ചോദിച്ചിട്ടും കാര്യമില്ല, ഞാൻ മറുപടി തരൂല. കാരണം അങ്ങനെ മറുപടി തരാൻ അതിനേ സമയം ഉണ്ടാവുള്ളൂ. കറക്റ്റ് മനസ്സിലാക്കി ഓർഡർ തരുന്നവർക്ക് റിപ്ലൈ കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ്. ബാക്കി എല്ലാം ആയാലും തുടങ്ങാം. ഇനി ഇതിൻ്റെ കളേഴ്സ് കാണിച്ചു തരട്ടെ. കളക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ടെന്ന് വാങ്ങിയവർ വാങ്ങാത്തവരൊക്കെ കമൻറ്റ് ഇടാം. പിന്നെ വരുന്ന കളർ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട കളറായ ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിൻ്റെ ഇലാസ്റ്റിക് ബേക്കിലേക്ക് വരില്ല കേട്ടോ, ബേക്കിൽ പ്ലെയിൻ ആയിട്ടാണ് വരിക, ഞെറിവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫ്രണ്ടിലാണ് ഇലാസ്റ്റിക് വരുന്നത്. നമ്മൾ ചെയ്യുന്നത് ശ്രദ്ധിക്കണം, മാർക്കറ്റിൽ അല്ലെങ്കിൽ ഓൺലൈനിൽ നിന്നോ ഒക്കെ ഒരുപാട് സെയിം മോഡൽസ് നമുക്ക് കിട്ടും. പക്ഷെ ഈ ഒരു കമ്പനി സ്റ്റിച്ചിങ്ങും ക്ലോത്തും കാര്യങ്ങളൊക്കെ വരുന്നത് നോക്കി എടുക്കുക കേട്ടോ. നല്ല നല്ല സ്റ്റെഫാണ് ഇത്. കണ്ടില്ലേ ഇതിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളും നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ലോക്കൽ സ്റ്റിച്ചിങ് അല്ല, നല്ല റെഡിമെയ്ഡ് ഇങ്ങനത്തെ ഡ്രസ്സിലൊക്കെ വരുന്ന സ്റ്റിച്ചിങ് ആണ് ഈ ഒരു അഞ്ഞൂറ്റമ്പതിൻ്റെ ഈ ഒരു ഡ്രസ്സിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ കളർ ചേഞ്ച് ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് കളറ് ഇതെന്ത് ഗ്രീനാത്താ? എപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് നമുക്ക് ഈ ഗ്രീൻ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഗ്രീനിൻ്റെ പേരറിയാം? പാരറ്റ് ഗ്രീൻ അല്ല എന്ന് പറയുന്നത്, എന്നാലും ആ വാഴേൻ്റെ ഗ്രീനും അല്ല, തത്ത തത്തമ്മ പച്ചയല്ല, വാഴപ്പച്ചയല്ല, പിന്നെ മെഹന്തി ഗ്രീൻ അല്ല, ഏ പിസ്ത ഗ്രീൻ അല്ല, പക്ഷെ നല്ലൊരു ഗ്രീനാണ് കേട്ടോ. ഓക്കെ, പിന്നെ വരുന്ന കളർ ഇതാണ്. എല്ലാത്തിനും പോക്കറ്റ് ഉണ്ട്. നല്ല ഭംഗിയുണ്ട് ഇതിൽ ആ വൈറ്റ് പൂക്കൾ വരുമ്പോൾ. സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഡാർക്ക് ഭംഗി, എല്ലാം നാല് അടിപൊളി കളേഴ്സ് കേട്ടോ. നിങ്ങളെ മൊത്തത്തിൽ കൺഫ്യൂഷൻ ആക്കി ഞാനല്ലേ. പക്ഷെ ശ്രദ്ധിക്കണം, ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. വീഡിയോ വേഗം വന്ന് കാണുന്നവർക്ക് സാധനം കിട്ടും. ഓക്കെ, അടിപൊളി കളർ ഗൈസ്, അടിപൊളി ക്ലോത്തും ആണ്. പർച്ചേസ് ചെയ്യേണ്ട രീതി മനസ്സിലായില്ലേ? സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഈ ഇമേജ് സ്ക്രീൻഷോട്ട് എടുത്ത് വന്നാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ മെഞ്ഞാന്ന് ടു പീസ് കാണിച്ചപ്പോൾ കുറേ ആൾക്കാർ ഇതിൽ ഇറക്കമുള്ള ടോപ്പ് ഇട്ടു അങ്ങനെ കിട്ടുന്നതൊക്കെ എങ്കോറി ഉണ്ടായിരുന്നു. മുത്തമണീസ് gown maxi, elastic one side gown മാക്സിയിൽ ആ പ്രിന്റ് വന്നിട്ടുണ്ട്. ഇതിൽ ടു പീസ് ഈ കളറിൽ തീർന്നു.
ഇതിന്റെ കളർ ചേഞ്ച് ടു പീസിൽ ഒന്ന് ഒന്നിട്ടുണ്ട് അല്ലേ? നല്ല ഭംഗിയുള്ളൊരു മാക്സിയാണ്. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു അതിൽ ഇറക്കമുള്ള കിട്ടുമെന്ന്. നിങ്ങൾ ആ ഷോർട്സ് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഫസ്റ്റ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും സെയിം ആട്ടോ. അത് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ കളക്ഷൻസ് കാണിക്കൽ കുറഞ്ഞത് കാണിച്ച് പോവേണ്ടി വരും. ഈ ഒരു എന്താ പറയുക, റെഡ് ആണോ വെച്ചാൽ റെഡാണ്, പക്ഷെ റോസാണോ വെച്ചാൽ റോസാണ്. ഈ ഒരു ഐറ്റത്തിൽ ടു പീസ് ഉണ്ട് കേട്ടോ. ടു പീസ് എന്ന് പറഞ്ഞാൽ ലെങ്ത്ത് മുപ്പത് ഷർട്ടിന് വരുന്നത്. ഓക്കെ, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. കയ്യിൽ കിട്ടിയാൽ ഷമീസിൻ്റെ ഐറ്റംസ് നിങ്ങൾ നേരിട്ട് കാണുന്ന വീഡിയോ കാണുന്നതിനേക്കാൾ ഭംഗി കയ്യിൽ കിട്ടുമ്പോണ്ടാവും. കാരണം സാധാ ക്യാമറയിലാണ് നമ്മൾ വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. നമുക്ക് മാക്സ് കിട്ടിയിരുന്നതിൽ ആ ഒരു ഐറ്റം അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. സൈസ് ഡബിൾ എക്സലിൻ്റെ ആൾക്കാരെടുക്കുക, ലെങ്ത്ത് ഫിഫ്റ്റി സിക്സിൻ്റെ ആൾക്കാരെടുക്കുക. പക്ഷെ റയോൺ ആണ് ഫസ്റ്റ് വാഷ്, ചെറിയൊരു ചുരുക്കം ഉണ്ടാവും. അപ്പോൾ കുറച്ച് വലിയ സൈസ് എടുക്കുക കേട്ടോ. നോക്കിക്കാ, ഇതാണ് ഐറ്റം. ചെറിയൊരു മൂടലുണ്ടല്ലേ, എന്ന് ഒരു വെളിച്ചം കുറവുണ്ട്. നല്ല കിടുക്കാച്ചി ഐറ്റാണ്. ഇതാണ് ഫ്ലവർ വരുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ നാല് കളേഴ്സ് ഉണ്ട്, കളർ ചേഞ്ച് ഉണ്ട്. ഇതേ ഒരു വൈറ്റില് നല്ലൊരു ഗോൾഡൻ യെല്ലോ ആണ് വരുന്നത്. മറ്റേത് നല്ല റോസ് ഫ്ലവേഴ്സ്, ഗ്രീൻ ഫ്ലവർ. ഇടാൻ നല്ല സുഖമാണ് റയോൺ ക്ലോത്ത്. നമ്മൾ മറ്റേ മാക്സിമം നിൽക്കുമ്പോൾ ചിലപ്പോൾ ഓവർ ലൈഫ് കിട്ടില്ല, പക്ഷെ ഇടാൻ നല്ല സുഖമാണ്. ഇപ്പൊ അധികമൊന്നും നമ്മൾ ആരും ഇല്ലേ ഡ്രസ്സുകൾ ഒരുപാട് നമ്മൾ കാലം യൂസ് ചെയ്യാറൊന്നുമില്ലല്ലോ. അപ്പോൾ ഗ്രീൻ പൂക്കൾ വേണ്ട, ഗ്രീൻ പൂവ് എടുക്കുക, റോസ് എടുക്കട്ടെ റോസ് എടുക്കുക. ആ ഇനി ഒന്നൊരു പൂവും കൂടി ഉണ്ട് അല്ലേ, ഒരു ബുക്കും കൂടി ഉണ്ട് ഗൈസ്. നല്ല സ്ട്രെച്ചബിൾ ആണ് എല്ലാം കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്. വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയേ ഉള്ളൂ മുത്തുമണികളെ. അല്ലാതെ അഞ്ഞൂറ്റി അമ്പത് രൂപ ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ഡ്രസ്സിന് റേറ്റ് കൂടുതലാന്ന് പറയണവരെ എനിക്ക് എന്ത് പറയണമെന്നറിയില്ല. നല്ല ബ്ലാക്ക് ഫ്ലവേഴ്സ്. കാരണം നമ്മൾ സെക്കൻഡ് ക്വാളിറ്റി എടുക്കുന്നില്ല, എല്ലാത്തിലും ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി ഉണ്ട്. നമ്മൾ സെക്കൻഡ് ക്വാളിറ്റി എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫ് വൈറ്റില് നാല് ഫ്ലവേഴ്സിൽ വന്നിട്ടുള്ളത്. ഇനി ഇനിയൊരു ഹാപ്പി ന്യൂസ് ഉണ്ട് മുത്തുമണികളെ. തമ്പനയിൽ ഞാൻ കൊടുത്തതുപോലെ തന്നെ കുറേ ആൾക്കാർ അറുപതുകാരുടെ ഭയങ്കര സങ്കടമായിരുന്നു ഇലാസ്റ്റിക് ഗവൺ മാക്സി അവർക്ക് കിട്ടുന്നില്ല എന്നുള്ള. ഈയിടെ ഞാൻ കൊണ്ടുവന്നിരുന്ന ഫ്രണ്ടിൽ ബട്ടൺ ഉള്ളത് അല്ലേ, പക്ഷെ കുറച്ച് അൽഫൈൻ ക്ലോത്തിൽ, റയോണിലല്ല. അപ്പോൾ നമുക്ക് അറുപതുകാരുടെ ഗൗൺ മാക്സി കാണിച്ചു തരാം. ഇലാസ്റ്റിക് ഗൗൺ മാക്സി ആണ് കേട്ടോ. അറുപത് ലെങ്ത് വരും, ശ്രദ്ധിക്കണം. ചെസ്റ്റ് വിടുത്ത് ഈ ഫോർട്ടി ഫോർ തന്നെ വരിക, അതായത് ഡബിൾ എക്സ് ആറിന്റെ ഫോർട്ടി ഫോർ ചെസ്റ്റ് വിടുത്ത് തന്നെ വരിക. പക്ഷെ ഇത് സ്ട്രെച്ചബിൾ ആണ്, വലിയും, ഇതുണ്ടല്ലേ, നല്ലോണം വലിയും, അത് വേറൊരു കാര്യം. ലെങ്ത് വരുന്നത് അറുപത് ലെങ്ത് കിട്ടും കേട്ടോ. പിന്നെ റയോൺ ആണ് ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് വാഷ്, ചിലപ്പോൾ ചെറിയൊരു ചുരുക്കം ഉണ്ടാവും, അതുകൊണ്ട് കുറച്ച് വലിയ സൈസ് എടുക്കുക. എന്നാലും അമ്പത്തെട്ടുകാർക്കൊക്കെ ഹാപ്പി ആയില്ലേ? ഇതിനും പോക്കറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു അറുപതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപ, ഒരു മുപ്പത് രൂപ കൂടുതലാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച്, ഇതിപ്പോ ബ്ലാക്ക് അല്ലേ, അടുത്ത് നേവി ബ്ലൂ. ഇതിന്റെ കളർ ചേഞ്ച് ബ്ലാക്ക്, ഒന്ന് ബ്ലാക്കും ഒന്ന് നേവി ബ്ലൂ ആണ്. പ്രത്യേകം പറയണം, ചിലപ്പോൾ അറിയാം, എന്നാലും പ്രത്യേകം ഒന്ന് പറഞ്ഞിട്ടാളാ. ഓക്കെ, ഇതാണ് കളറ്, ഇതാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. ഹാപ്പി ആയില്ലേ? അറുപതിൽ ഗൗൺ മാക്സി. ഓക്കെ, ഇനി മാക്സി എന്ന് പറയുമ്പോൾ അതിന് ഇനി വേറെ ഇത് കണ്ടുപിടിച്ച് വരരുത് കേട്ടോ. മാക്സി ആയിട്ട് വീട്ടിൽ യൂസ് ചെയ്യാൻ വെറൈറ്റിയാണ്, മാക്സി ഡ്രസ്സാണ്, അതുകൊണ്ട് പുറത്ത് പോകുമ്പോഴും ഇടാൻ പറ്റും. ഇതിൻ്റെയും ബാക്ക് പ്ലെയിൻ ആണ്, ഈ ഫ്രണ്ടിൽ മാത്രമാണ് ആ ഒരു ഇലാസ്റ്റിക് വരുന്നത് കേട്ടോ ഗൈസ്. ഇട്ടിട്ടുണ്ട് കേട്ടോ. വാവ്, നോക്കിക്കാ, ഇതാണ് പ്രിന്റും ഇതിൻ്റെ കളറും വരുന്നത്. നല്ല ഭംഗിയുണ്ട് അല്ലേ? അമ്പത്താറുകാർക്ക് നിങ്ങൾക്ക് ഇത് ലെങ്ത് കട്ടാക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെസ്റ്റ് വിടുത്ത് രണ്ടിനും സെയിമാ വരുന്നത്, ഫോർട്ടി ഫോർ തന്നെ കേട്ടോ. വലിയും. ഓക്കെ, ഇനി ഇതിൽ കളർ ചേഞ്ച് യെല്ലോ ആണ്, മസ്റ്റാർഡ് യെല്ലോ, അടിപൊളി കളറാണ്, നല്ല ക്വാളിറ്റി ഉള്ള റയോൺ ക്ലോത്ത് ആണ്. ഓക്കെ, വേണമെന്നുള്ളൊരു സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വായോ. ഇതൊന്നും ഒരുപാട് കിട്ടിയിട്ടില്ല, തീരെ സ്റ്റോക്കില്ല എന്നല്ല പറഞ്ഞത്. നമ്മൾ എപ്പോഴും രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ ഉണ്ടാകുന്ന മാതിരി ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതൊന്നും ആണ്. അറുപതർക്ക് ഇനി പുഗ് കിട്ടിയില്ല എന്ന് വേണ്ട. ഇത് വേറെ റോസ്, അത് വേറെ റോസ് അല്ലേ, ഞാൻ ഇട്ടത് വേറെ റോസ്. അങ്ങനെ റോസിന്റെ കളിയാണ്. അറുപതിനാണ് ടക്ക ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നല്ലൊരു ബ്രൗൺ അല്ലത്, നല്ല കളേഴ്സ് കളേഴ്സാണ്. ഇനി ഇതോടുകൂടി ഇലാസ്റ്റിക് ഗൗൺ മാക്സി ഇന്നത്തെ വീഡിയോ കാണിക്കൽ തീർന്നു. ഇതിനും പോക്കറ്റ് ഉണ്ട് കേട്ടോ, ഞാൻ പറയാൻ വിട്ടതാണ്, എല്ലാത്തിനും പോക്കറ്റ് ഉണ്ട്. ഓക്കെ, ഇനി നമ്മൾ നേരെ പോകുന്ന ഫീഡിങ് മാക്സി ഡ്രസ്സിലേക്ക് കേട്ടോ. ഫീഡിങ്ങിൽ അമ്പത്താറിൻ്റെ ഇന്ന് തന്നെ ഞാനൊരു കുഞ്ഞൂച്ചി വീഡിയോ ആയിട്ട് ചെയ്യാം. അല്ലാതെ ഈ വീഡിയോ ഇപ്പോൾ വരും രാത്രി ഒമ്പത് മണിക്കും പത്തരക്കും ഇടയിലായിരിക്കും ഇൻഷാ അള്ളാ.
അതിൻ്റെ ഇടയിലൊരു സമയത്ത് ഞാൻ അല്ലെങ്കിൽ ഇതോടുകൂടി ഫീഡിങ് അമ്പത്താറ് ഇതേ ടൈമിലാക്കി ഞാൻ ചെയ്തിട്ടുണ്ടാവും. കാരണം വീട് ലെങ്ത് ആവുന്നതുകൊണ്ടാണ്. ഇപ്പൊ ഞാൻ കാണിക്കാൻ പോണത് ഇന്നും സന്തോഷ വാർത്ത, റയോണിൽ അറുപതുകാർക്ക് കിടുക്കാച്ചായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ശ്രദ്ധിക്കണം, അമ്പത് വിടുത്ത് കൊടുത്തിട്ടുണ്ട്, നാൽപ്പത്തെട്ടല്ല അമ്പത് വിടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളക്ഷനാണ് ഗൈസ്. നോക്കിക്കാൻ നിങ്ങൾ അറുപതുകാർക്ക് വന്നതാണ്. ഒന്ന് അടുത്തേക്ക് വരാം. ഇങ്ങനെയാണ് ഇത് വരുന്നത്. ചെറിയൊരു ഗ്ലൈസിങ് ഉണ്ട്. ഇതിനും പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും വള്ളിയുണ്ട്. ഇത് ഫീഡിങ് പർപ്പസിന് മാത്രമല്ല കേട്ടോ, സാധാരണ എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും. സിബിൻ്റെ അവിടെ വേണമെങ്കിൽ കട്ട് ചെയ്യാം. ഓക്കെ, എടുത്താ. ഇനി ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചുതരാം. ഇത് ഓഫ് വൈറ്റിൽ നിറയെ ഈ റോസ് കളറിലാണ് പൂക്കൾ വരുന്നത്. സൈസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് ശ്രദ്ധിച്ചില്ല. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ്. മറ്റേ അതേമാതിരിക്ക് തന്നെയാണ് കേട്ടോ പറയാനുള്ളത്. പോക്കറ്റ് ഉണ്ട്, വള്ളിയുണ്ട്. ബേക്കിൽ അഞ്ഞറിവോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. രണ്ട് സൈഡിലും സിബാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ എല്ലാവർക്കും ഇടാം. ഇതൊക്കെ എന്തെന്നെയാണ് നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ പ്രസവ സമയമൊക്കെ അടുത്ത് നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് പോവില്ലേ, അപ്പൊക്കെ എന്താ പറയുക, നല്ലൊരു ഇല്ലേ, നല്ലൊരു ജോഡി ഡ്രസ്സ് പോലെ തന്നെ കൊണ്ടുപോകും. അതൊക്കെ ഗിഫ്റ്റായി കൊടുക്കാം. ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗിഫ്റ്റാക്കി കൊടുക്കാം. ആ ഇതിൻ്റെ താഴെ കുഞ്ഞ് നെറിവ് കൊടുത്തിട്ടുണ്ടല്ലോ, ഞാൻ അതിൽ ശ്രദ്ധിക്കാൻ വിട്ടിട്ടോ. ചെറിയൊരു നെറിവ് കൊടുത്തിട്ടുണ്ട്. അമ്പത്താറിന് ഫീഡിങ് മാക്സിക്കും കയ്യിന് ആ ഒരു ഞെറിവ് ഉണ്ട് കേട്ടോ. അപ്പോൾ അറുപത് ലെങ്ത്ത് റയോൺ ആണ്. ജസ്റ്റ് വലിയ സൈസ് എടുക്കുക. ചെസ്റ്റ് എടുത്ത് അതിൻ്റെ ഫിഫ്റ്റി ഉണ്ട് കേട്ടോ. റേറ്റ് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. കൊറിയർ ചാർജ് അമ്പത് രൂപ ഉണ്ടാവും. അങ്ങനെ ടോട്ടൽ അറുന്നൂറാണ്. നമ്മളിപ്പോൾ പറഞ്ഞൊക്കെ മാക്സിൻ്റെ മാക്സി റേറ്റ് ആണ്. ഇതിൻ്റെ കൂടെ കൊറിയർ ചാർജ് ഒരു അമ്പത് രൂപ ഉണ്ടാവും കേട്ടോ. ഇനിയൊരു മുതലതാ വരുന്നത്. വല്ലാത്തൊരു മുതൽ തന്നെയാണല്ലോ ഇത്. ബ്ലാക്ക്, വാവ്, മൊഞ്ചത്തി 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 എന്നൊക്കെ പറയേണ്ട ഇവളെയൊക്കെയാണ് കേട്ടോ. ഇത് കണ്ടല്ലേ നിങ്ങള്, റയോൺ തന്നെയാണ്, അറുപതിൻ്റെ തന്നെയാണ്, ചെസ്റ്റ് വിട്ട് ഫിഫ്റ്റി വരുന്ന തന്നെയാണ്. ഓക്കെ, റേറ്റ് അഞ്ഞൂറ്റി അമ്പത് തന്നെയാണ്. കൊറിയർ ചാർജ് അടക്കം ഓൺലൈനായി പർച്ചേസ് ചെയ്യുന്നൊരു അറുന്നൂറാണ് രണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓക്കെ, ചെറിയ സൈസുകാർക്ക് വാങ്ങി ചെറുതാക്കാം. ഇനി ഫീഡിങ് എന്നല്ല കേട്ടോ, അല്ലാത്തവർക്കും ഇത് വാങ്ങി യൂസ് ചെയ്യാം. നല്ല അടിപൊളി ബ്ലാക്കിലൊരു ഐറ്റം, നല്ല ഭംഗിയുണ്ട് ഗൈസ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റം. ഓവറോൾ ഒരു പ്രിന്റാണ് വരുന്നത് കേട്ടാ. ഇനി ഇതിലൊരു കളർ ചേഞ്ച് ഉണ്ട്, അതും അതിനേക്കാൾ പൊളിയാണ്. നല്ല തുണി, നല്ല ക്ലോത്താട്ടോ. നമ്മൾ റയോണാണ് എല്ലാം കൂടി, എല്ലാം റയോൺ ആണെങ്കിൽ കൂടിയും ചിലതൊക്കെ വരുമ്പോൾ അല്ലേ ഒരു ക്വാളിറ്റി കുറവ് കൂടി അങ്ങനെയൊക്കെ വരും. ഇത് നോക്കിക്കാൻ നിങ്ങൾ, നല്ല മെറൂൺ, അടിപൊളി മെറൂൺ.
ഫീഡിങ് കഴിഞ്ഞില്ലേ? ഈ രണ്ടായിട്ടാണ് നമ്മൾ ഫീഡിങ് കാണിക്കുന്നത്. അമ്പത്താറായിരക്ക് ഞാനൊരു കുഞ്ഞുവച്ച് ഷോർട്സ് ചെയ്ത് തരാം കേട്ടോ. ഇതിൽ കാണിച്ചാൽ ടൈം അങ്ങനെ പോയി പോവും. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കഫ്താനാണ് കേട്ടോ. പുതിയതായിട്ട് വന്ന കഫ്താൻ മാക്സിയാണ്. ഇതിൻ്റെ പ്രിന്റ് കണ്ടോ, ഡിസൈൻ കണ്ടോ നിങ്ങൾ, അടിപൊളി കേട്ടോ. ഞാൻ വെറുതെ പറയല്ല മുത്തുമണി, വാങ്ങിക്കോളി, അത്രയും മൊഞ്ചുണ്ട് ഈ ഒരു ഐറ്റം. കഫ്താൻ അറുപത് ഓൺ the way ആണ്, വന്നിട്ടില്ല. ഇത് അമ്പത്താറുകാർക്കാണുള്ളത് കേട്ടോ. ഡബിൾ എക്സ് എല്ലിന്റെ വിടുത്തും അമ്പത്താറുകാർക്കും ഉള്ള റയോൺ കഫ്താനാണ്. ഹാഫ് സ്ലീവ് ആണ്, മുക്കാ സ്ലീവ് അല്ല. നമുക്കിത് അടിയിൽ ഇന്നറൊക്കെ ഇട്ട് യൂസ് ചെയ്യാം. ഓക്കെ, അടിപൊളി ഐറ്റം. ഇത് നോക്കിക്കേ നിങ്ങൾ, നല്ല മൊഞ്ചത്തികളാണ് ഈ കൊണ്ടു തരുന്നത് എല്ലാം കേട്ടോ. ഫ്രണ്ടിലെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. സൈഡിലൊക്കെ ഈ ഒരു ലേസാണ് വരുന്നത്. അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. കൊറിയർ ചാർജ് അടക്കം അറുന്നൂറ് രൂപ. മഞ്ഞക്കിളി കളർ ചേഞ്ച് വന്നിട്ട് മഞ്ഞക്കിളി. ഓക്കെ, നല്ല ക്ലോത്ത് കേട്ടോ. നമുക്കിത് തൊട്ട് കഴിഞ്ഞാൽ ഒരു സോഫ്റ്റ് കോട്ടൺ ആണോന്നൊക്കെ തോന്നിപ്പോവും, അങ്ങനത്തെ റയോണാണ്. ഇവിടെ ഇങ്ങനെ വലിച്ച് കെട്ടുക ചെയ്യാം. അപ്പൊ മഞ്ഞ വേണോ? അത് റാണി പിങ്കും റെഡൊക്കെയാണല്ലേ, റോസും ഒക്കെ ഉണ്ട്. ഇതിൽ യെല്ലോയും ഗ്രീനും മസ്റ്റാർഡ് യെല്ലോയും എല്ലാം ഉണ്ട്. പച്ചയുണ്ട് അതിൽ, ഇതിലുണ്ട് പച്ച. അപ്പൊ ഏതാ വേണ്ട വെച്ചാൽ സെലക്ട് ചെയ്യാ. ഓക്കെ, അറുന്നൂറ് രൂപയാണ്. ഇനി കഫ്താനില് വേറെ ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. എത്ര ബ്ലാക്ക് കിട്ടിയാലും എത്ര മെറൂൺ കിട്ടിയാലും എത്ര കരിനീല കിട്ടിയാലും മതിയാവാത്ത കുറേ ആളുകളുണ്ട്. മെറൂൺ കഫ്താനാണ്, ഫുൾ പുഗ്ഗാണ് കേട്ടോ. റേറ്റ് വെറും അഞ്ഞൂറ്റി അമ്പതേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് പുറത്തേക്ക് പോകുമ്പോൾ യൂസ് ചെയ്യാം. ലെങ്ത് കുറച്ചിട്ട് പാൻറ്റും ഷോളും സെറ്റ് ചെയ്തിട്ടിടാം. പല മാർഗങ്ങളും ഇതിനുണ്ട്. ടോപ്പാക്കിയിട്ട് കുട്ടികൾ യൂസ് ചെയ്ത് പോകുന്നുണ്ട്, ജീൻസിനെ ടോപ്പാക്കിയിട്ട് എല്ലാം എനിക്കറിയാം, എല്ലാവരും എനിക്കറിയാം. എന്ത് വേണം നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ വീട്ടിൽ ഈ കഫ്താൻ മാക്സി ഡ്രസ്സ് ഇട്ട് ശീലമായോണ്ടല്ലോ വേറൊരു മാക്സി നമ്മൾ യൂസ് ചെയ്യില്ല എന്നുള്ളതാണ്. കാരണം അത്ര സുഖമാണ് ഈ കഫ്താൻ ഇടാൻ കേട്ടോ. ഇത് നല്ല മെറൂണ്, ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്ന ബ്ലാക്ക് ആണ്. ഒരുപാട് കളക്ഷൻസ് കാണിക്കാനുണ്ട് മുത്തുമണികളെ. പക്ഷെ വീഡിയോ ഒരു ഇരുപത് മിനിറ്റിൽ ഞാനോട് ഒപ്പിക്കുന്നതാണ്. എന്നാൽ തന്നെ എന്താ പറയുക, നാൽപ്പത് മിനിറ്റ് നമുക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ. നല്ല ബ്ലാക്ക്, ഓക്കെ, അടിപൊളി ബ്ലാക്ക്.
അപ്പോൾ ഏതാ വേണ്ട വെച്ചെടുക്കുക. ഇനി ഒരു ഡിസൈനും കൂടി കഫ്താൻ കാണിച്ചു തരാം. പിന്നെ നിങ്ങൾക്ക് ഒരു പുതിയ മോഡൽ ഒറ്റ മാക്സി ഞാൻ പരിചയപ്പെടുത്തി തരാം ഈ വീഡിയോയിൽ. ഇന്നത്തെ കളക്ഷൻസ് അതോടുകൂടി തീരട്ടാ. അപ്പോൾ ബ്ലാക്ക് വേണമെന്നുള്ളവർ ബ്ലാക്ക് എടുക്കുക. നല്ലൊരു പഞ്ഞ് പോലത്തെ ക്ലോത്താണ് കേട്ടോ മുത്തുമണീസ്. നേവി ബ്ലൂ ആണ്, നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഡിസൈൻ ഇതാ പൂവ് തന്നെയാണ്. ഇങ്ങനത്തെയൊക്കെ പൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ചൊറുക്കത്തി. ഓക്കെ, ഏത് ചൊറുക്കത്തിന് വേണമെന്ന് അങ്ങോട്ട് തീരുമാനിക്കുക. പിന്നെ ഇന്നത്തെ ഡ്രസ്സുകൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇന്നത്തെ ഡ്രസ്സുകൾ അമ്പത് രൂപക്ക് രണ്ടെണ്ണം പോരില്ല. കാരണം കഫ്താൻ ഇതൊക്കെ ആകുമ്പോൾ കുറച്ച് നുറിവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ രണ്ടാമത്തെ പീസിന് ഇരുപത് രൂപ എക്സ്ട്രാ തരണം. ഡി ടി ഡി സി വാങ്ങുന്നവർക്ക് കൊറിയർ ചാർജ് കൂടുതലാണ്. പോസ്റ്റ് ഓഫീസിൻ്റെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതിൽ കളർ ചേഞ്ച് ബ്ലാക്ക് ആണ്. സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ പറഞ്ഞത് കേട്ടിട്ട് സാധനം എടുക്കുക. പിക്ചർ തന്നതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസ് അല്ല പറയുക. ഈ പറഞ്ഞ സൈസ് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് തരാം. ഓക്കെ, ഇതൊക്കെ ഇട്ട് ഇങ്ങനെ ഡാൻസ് ആടാനാ തോന്നുന്നു, കാരണം അത്രയും മൊഞ്ചുണ്ട് കാണാൻ. ഇനി നമ്മുടെ ഒരു പുതിയൊരു ഐറ്റം കാണിച്ചാൽ ഒറ്റൊരു മാക്സി ഒരു മോഡൽ ഞാൻ എടുത്തതാണ് കേട്ടോ. കാമറിക് കോട്ടണിലൊരു ഐറ്റം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് അഞ്ഞൂറ്റി അമ്പത് തന്നെയാണ് കേട്ടോ. കാമറിക് കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അങ്ങനെ തൂ എന്താ പറയുക, അത്രയും നൈസ് ഒരു കോട്ടൺ ആണ് കേട്ടോ. നമുക്ക് റയോൺ പോലെ തോന്നും, പക്ഷെ കോട്ടൺ ആണ്. ഇത് വന്നിട്ട് ഇതാ ഹാഫ് സ്ലീവ് ആണ്. ഹാഫ് സ്ലീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന് മുന്നേ കാണിച്ച ഹാഫ് സ്ലീവ് പോലെയല്ല, ഒരു പൊടിക്കും കൂടി ലെങ്ത് ഉണ്ട് അല്ലേ. നമ്മൾ മറ്റേ ധനേൻ്റെ ഇത്രേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി ഉണ്ട്. ഇത് ഫുള്ള് ലേസാണ്, ഇവിടെയൊക്കെ ലേസ്. പിന്നെ ഇതാ ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇതാണ് മാക്സി വരുന്നത് കേട്ടോ. ഇത് ഒരു പ്രത്യേക തുണിയാണ്. എന്ത് തുണിയാണ് എങ്ങനെയാ ഇപ്പൊ പറയുക, അത്രയും കനം കുറഞ്ഞൊരു തുണി കേട്ടോ. പിന്നെ സൈഡിലൊരു പോക്കറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ട് നല്ലൊരു സ്റ്റൈൽ ലുക്കിലുള്ള ഒരു മാക്സിയാണ്. നല്ല കുഞ്ഞുങ്ങളെ നോക്കും പോലെ കൊണ്ടെടുക്കാൻ കഴിയുന്നവർ മാത്രം എടുത്താൽ മതി. അലക്കി അടിച്ച് പിഞ്ഞി ഇങ്ങനൊക്കെ തിരുമ്പി യൂസ് ചെയ്യുന്ന ആൾക്കാർ വന്നിട്ട് അതോ നിങ്ങളെ തുണി അങ്ങനെ ആയ ഇങ്ങനെ ആയെന്ന് പറയരുത്. വില കൂടിയ തുണികളാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. മനസ്സിലായല്ലോ? ഫുൾ ബ്ലാക്കാണ് കിട്ടിയിരിക്കുന്നത്. അടിപൊളി മോഡൽ മാക്സിയാണ് കേട്ടോ ഗൈസ്. നല്ല ചൊറുക്കത്തി മാക്സിയാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപ. ഓക്കെ, നാല് തൊണ്ണൂറിൻ്റെ കോട്ടൺ ആണ്. ഈ ഒരു ഐറ്റം കൂടി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. ഈ രണ്ട് നടുവിലൂടെയൊക്കെ ഒരു ലൈസും കാര്യങ്ങളൊക്കെ വന്നിട്ടോ പോക്കറ്റൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ഒരു ലൈക്ക് തരിക, ഒരു സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, കമൻറ്റ് തരിക. പോട്ടെ, ബൈ, അസ്സലാമു അലൈക്കും.